Hello, it's me automotive. അപ്പോൾ അതേ നമ്മുടെ റോഡ് പണി ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ് പുറകിൽ. അപ്പോൾ കോമ്പാറ റോഡ് അഗെയിൻ പണികളൊക്കെ സ്റ്റാർട്ട് ചെയ്ത് സെറ്റായിക്കൊണ്ടിരിക്കുന്നു. ഇന്ന് കുറച്ച് ഭാഗങ്ങൾ ക്ലിയർ ചെയ്യുമെന്ന് നമ്മുടെ കോൺട്രാക്ടർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കുറച്ച് അപ്ഡേറ്റ്സ് ആണ്. അപ്പോൾ കോമ്പാറ വഴി വന്നവരൊക്കെ നിങ്ങൾ ഇവിടെ റോഡ് പണിയുണ്ട്, അപ്പോൾ അതുകൊണ്ട് എല്ലാവരും സഹകരിച്ചൊക്കെ വരിക. അപ്പോൾ ഇന്നത്തെ റോഡ് പണിയുടെ കുറച്ച് കാഴ്ചകളെ കാണിച്ചേക്കാം. അപ്പോൾ ഡെയിലി അപ്ഡേറ്റ്സ് എന്തായാലും തരണമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ നിങ്ങളതൊന്ന് കണ്ടെത്തുക.
അപ്പോൾ ഇന്നലെ ആ ഒരു വീഡിയോ ഇടുന്ന സമയത്ത് ഞാൻ വിചാരിച്ചില്ല ഇത്ര പെട്ടെന്ന് പണിയൊക്കെ തുടങ്ങുമെന്ന്. എന്തായാലും വളരെയധികം സന്തോഷമുണ്ട്. ഇപ്പോൾ കോൺട്രാക്റ്റ് കാര്യങ്ങളൊക്കെ എടുത്തേക്കണം, അവർ റോഡ് നന്നാക്കുന്നവർക്ക് എല്ലാവർക്കും നന്ദി. ഇപ്പോൾ ഇതേ സമയം ഏകദേശം ഒരു 6 മണി അടുത്തായിട്ടുണ്ട്. നമ്മുടെ 6 മണിക്ക് അല്ലമീൻ ബസ്സാണ് ഇപ്പോൾ ഈ പോണത്. അപ്പോൾ ഞാനിപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ 6 മണി എന്നൊക്കെ പറയുന്നത് നമ്മുടെ കോമ്പാറിനെ സംബന്ധിച്ച് പീക്ക് ടൈമാണ്. അപ്പോൾ ഇപ്പം നിങ്ങൾക്ക് മനസ്സിലാവും ഈ വണ്ടി ഇങ്ങനെ പയ്യെ പയ്യെ പോണത് എന്തുകൊണ്ടാണെന്ന് നിങ്ങൾക്കിപ്പോൾ കാണിച്ചു തരാം. വേറെ ഒന്നുമല്ല, നമ്മുടെ ഈ ഒരു കോമ്പാറ ജംഗ്ഷനിൽ ഒരു പീക്ക് ടൈമിലാണ് ഈ ഒരു അല്ലമീൻ പോണത് 6 മണി എന്ന സമയം. അപ്പോൾ ഈ ബസ് പോയതിൻ്റെ പുറകിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോണ ആൾക്കാരും അതിൻ്റെ ഒപ്പം തന്നെ ഉണ്ട് ഡൈനാമിക്കിൻ്റെ വണ്ടികളൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ ദേ നമ്മുടെ ബസ് ആ ഒരു റോഡിൻ്റെ ആ ഒരു കട്ട വിരിച്ച ഭാഗത്തൂടെയാണ് പോണത്. പക്ഷേ തൊട്ടപ്പുറം മെറ്റിൽ, ഒരു മെറ്റിൽ ഭാഗത്തുകൂടി കാറുകളൊക്കെ വളരെയധികം കഷ്ടപ്പെട്ട് തന്നെ പോകുന്നത്. അപ്പോൾ ഇന്ന് ദൈവകൃപയാൽ ഇന്ന് മഴയൊന്നും പെയ്തില്ല. അതുകൊണ്ട് തന്നെ പണികൾ അവർക്ക് തുടങ്ങാൻ സാധിച്ചു. ഇന്ന് കോൺട്രാക്ടർ പറഞ്ഞതനുസരിച്ച് ഇപ്പോൾ ബസ് നിൽക്കുന്ന സിറ്റുവേഷൻ കണ്ടല്ലോ. അപ്പോൾ ആ ഒരു ബസ് ഇപ്പം നിർത്തിയിട്ടേക്കണ ആ ഒരു ഭാഗം കണ്ടോ, ആ ഒരു പാസ് ചെയ്ത് പോയാൽ അവിടം വരെ കട്ടകൾ ഇന്ന് വിരിച്ച് തീർക്കുമെന്നാണ് നമുക്ക് ഈ റോഡ് പണിയണവരിൽ നിന്ന് നമുക്ക് ലഭിച്ചിരിക്കുന്ന വിവരങ്ങൾ. അപ്പോൾ എന്തായാലും ഈ റോഡിൻ്റെ കാര്യത്തിൽ ഇവർ എത്രയും പെട്ടെന്ന് ഇടപെടുകയും കട്ട വിരിക്കുകയൊക്കെ ചെയ്തതിൽ വളരെയധികം നന്ദിയുണ്ട്. കുറച്ചല്പം ലേറ്റായി പോയി, എന്നാലും ലേറ്റസ്റ്റായി വരുമെന്ന് പറഞ്ഞ പോലെ തന്നെ ഇവർ ആത്മാർത്ഥമായിട്ട് പണിയൊക്കെ എടുക്കുന്നതായിട്ട് ഇപ്പോൾ കാണാൻ സാധിക്കുന്നുണ്ട്. അതിൽ സന്തോഷം. പിന്നെ അതിൻ്റെ ഒപ്പം തന്നെ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ബൈക്ക് റാലിയാണോ എന്ന് സംശയിക്കത്തക്ക വിധത്തിൽ കോമ്പാറയിലെ ജനങ്ങളെല്ലാവരും ഒരുമിച്ച് പോകണ കണ്ട. ആ വാഹനങ്ങളുടെ ആധിക്യം മൂലം അങ്ങോട്ട് നൈസായിട്ട് റൂട്ടൊന്ന് മാറ്റി പിടിച്ച്, എന്നാലും സാരമില്ല. അപ്പം നിങ്ങൾക്ക് ഈ കട്ട വിരിച്ച ഭാഗത്തെയും മെറ്റിൽ കിടക്കുന്ന ഭാഗത്തെയും വ്യത്യാസം നിങ്ങൾക്ക് നേരിട്ട് കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു പീക്ക് ടൈം, അതായത് ഒരു 6 മണി സമയത്ത് ഇവിടെ വന്നൊരു ബ്ലോക്ക്, ഈ റോഡ് ഇത്രയും ദുർഘടമായി കിടക്കുന്ന സമയത്ത് എത്രത്തോളം തീവ്രമായിരുന്നു എന്ന് നിങ്ങൾക്ക് ഓരോരുത്തർക്കും മനസ്സിലാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. പിന്നെ കണ്ട ഡ്രൈവർ ലോജിസ്റ്റിക്സിൻ്റെ വണ്ടികളും ഒക്കെ ഇവിടെ സ്ഥിരമുണ്ട്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നെസ്റ്റിൻ്റെ വണ്ടികൾ, പിന്നെ ആളുകൾ, ഇതെല്ലാം പോകുന്നത് ഈ വഴി കൂടിയാണ്. ഒരു മെയിൻ റോഡാണ് ഈ കാണുന്നത്. അത് വേറൊരു സത്യമായ അവസ്ഥ. എന്തായാലും അടുത്ത ദിവസങ്ങളിൽ ഇത് പണിയൊക്കെ പൂർത്തിയായി കട്ടകളാൽ മൂടപ്പെട്ട ഒരു കോമ്പാറ കാണാൻ പറ്റുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതേ നമ്മുടെ റാഹത്ത് അടുത്ത ബസ് വന്നിട്ടുണ്ട്. ഈ റാഹത്ത് എന്ന ബസ് നിങ്ങൾ ഇന്നലത്തെ വീഡിയോയിലും കണ്ടു കാണും. അവരങ്ങോട്ട് പോയപ്പോഴാണ് വീഡിയോ എടുത്തത്. കണ്ടാ ഈ ബസ് ഓടിക്കാൻ ഡ്രൈവറെ സമ്മതിക്കണം. കാരണം ആ ബസ് അങ്ങോട്ട് ഇറക്കി കയറുമ്പോഴേക്കെന്ന് വെച്ചാൽ ഓട്ടോമാറ്റിക് വണ്ടി നന്നായിട്ട് ഷേക്ക് കാര്യങ്ങൾ വരും. അതുകൊണ്ട് ആ പുള്ളി ബ്രേക്ക് പിടിച്ച് ഒരു കട്ടയുടെ മുകളിൽ കൂടി തന്നെ യാത്രക്കാർക്ക് ഉപകാരപ്പെടുന്ന രീതിയിലാണ് വണ്ടി ഓടിക്കുന്നത്. കൊള്ളാം കൊള്ളാം, നല്ലൊരു കാര്യം തന്നെയാണ്. ദേ ഇപ്പോൾ ദേ നമ്മളാ നിന്ന് ഇപ്പോൾ ദേ അടുത്തൊരു ലോറിയും വന്നിട്ടുണ്ട്. അവരും ദേ ഗ്രാൻഡ് എക്സിൻ്റെ ആ ഒരു ലോഗോ അടിക്കുന്ന ലോറി, അതും ആ ഒരു കട്ടയിൽ കൂടിയാണ് പോണത്. അപ്പോൾ ദേ ആ ലോറി ദേ അങ്ങോട്ട് പോയതിൻ്റെ പുറകെ അവിടെ നിന്ന് അടുത്ത ബസ് വരാൻ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ വന്ന ബസ് എന്ന് വെച്ചാൽ നമ്മുടെ പെരുമ്പാവൂർ മലയാറ്റൂർ വഴി പോണ സീന ട്രാവൽസ് ആണ്. അപ്പോൾ സീന ട്രാവൽസ് ലിമിറ്റഡ് സ്റ്റോപ്പാണ്, അതുകൊണ്ടാണ് ഈ പിങ്ക് കളറിൽ. ഇപ്പോൾ ഈ പെരുമ്പാവൂർ മലയാറ്റൂർ പോണ സീനയും അങ്ങനത്തെ ബസ്സുകളെല്ലാം ഇപ്പം NMS ഇന്നലെ കണ്ടില്ല, അതൊക്കെ ലോങ്ങിൽ നിന്ന് വന്ന ബസ്സുകളാണ്. അപ്പോൾ ഈ ബസ്സുകളൊക്കെ ഈ കുണ്ടും കുഴിയൊക്കെ ചാടിയാണ് എത്തേണ്ടത്. ഇത്രയധികം ദൂരം സഞ്ചരിക്കുന്ന ഈ ബസ്സിലൊക്കെ നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ പറ്റും പബ്ലിക് ട്രാൻസ്പോർട്ട്, അതായത് പൊതുഗതാഗതം ഉപയോഗിക്കുന്ന എത്ര പാവപ്പെട്ടവരാണ് ആ വണ്ടികളിലെന്ന് കണ്ടാ. അത് ഇത്രയും ജനങ്ങളെയും വഹിച്ചുകൊണ്ട് ഇങ്ങനത്തെ ബസ്സുകളെല്ലാം ഈ വഴിയിലാണ് സഞ്ചരിക്കുന്നത്. അപ്പോൾ ഈ ഒരു റോഡിൻ്റെ ഒരു ആവശ്യകത നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. കണ്ടോ, ഈ ഒരു 5 മിനിറ്റ് ഗ്യാപ്പ് 10 മിനിറ്റ് ഗ്യാപ്പിൻ്റെ പോലും തേക്കാതെ ഓരോരോ പ്രൈവറ്റ് ബസ്സുകളായിട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ ഈ പോണത് കൽബി എന്ന് പറഞ്ഞ ബസ്സാണ് കേട്ടോ. ഇത് ആലുവ ഐലൻഡ് വണ്ടിയാണ്. ഇതിന് ഒരു ചാൽ മുണ്ടംവേലിയുണ്ട്. ഈ ബസ്സൊക്കെ നമ്മുടെ ഈ റൂട്ട് പോണ വണ്ടികളാണ് കണ്ടോ. ഇപ്പോൾ ഈ വണ്ടികളെല്ലാം ഈ റൂട്ടിൽ കൂടിയാണ് പോകുന്നത്. ഇപ്പോൾ കൽബി വന്നപ്പോൾ ഇച്ചിരി തിരക്കിച്ചിരി കുറവ് വന്ന്. അതെ, അത് കഴിഞ്ഞിട്ട് ഇതേ അഞ്ജലി എപ്പോഴും നിങ്ങൾ വീഡിയോയിലൊക്കെ കണ്ടു കാണും. അഞ്ജലി നമ്മുടെ NAD ബസ്സാണ്. അപ്പോൾ കഴിഞ്ഞ ഏകദേശം 30 കൊല്ലത്തിൻ്റെ മുകളിലായിട്ട് ഈ ഒരു റൂട്ടിൽ ഒരേ പേരിൽ തന്നെ സർവീസ് നടത്തുന്ന ബസ്സാണിത്. ഇതേപോലത്തെ ലെജൻഡറി പെർമിറ്റുകളും എല്ലാം ഓടുന്ന ഒരു വഴിയാണ് ഈ കോമ്പാറ. അപ്പോൾ ദേ അടുത്ത ലോഡ് കട്ട അടിക്കാനായിട്ട് നമ്മുടെ ലോറി എത്തിയിട്ടുണ്ട്.
അപ്പോൾ നമ്മുടെ ഈ റോഡിൽ കട്ട വിരിക്കണമല്ലോ, അപ്പോൾ ആ കട്ടയായിട്ടാണ് ഇവർ വന്നേക്കുന്നത്. ഇവിടെ നിന്ന് തന്നെ പൊളിച്ചുകൊണ്ട് പോയ കട്ടകളാണ്, അത് അവർ വേറെ സ്ഥലത്ത് അടുക്കിയേക്കായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് ആ കട്ടകൾ എടുത്തു കൊണ്ടുവന്ന് ഇപ്പോൾ ഇവിടെ നമ്മുടെ ഈ ഒരു റോഡിൻ്റെ സൈഡിൽ ഇറക്കണുണ്ട്. അപ്പോൾ ഇത്രയും കട്ടകളൊക്കെ ഇറക്കണോണ്ട് എന്തായാലും ഇന്ന് ആ ഒരു ഞാനീ പറഞ്ഞ പോലെ ആ ഒരു മിനിമം ആ ഒരു ബസ് പോയാൽ കണ്ടല്ലോ ആ സ്ഥലം, അവിടെ വരെയെങ്കിലും എന്തായാലും നമുക്ക് റോഡ് പണി പൂർത്തീകരിക്കപ്പെടും എന്ന് തന്നെ വിശ്വസിക്കാം. ശരിക്കും പറഞ്ഞാൽ അവർ പണിക്കാരെ ലഭ്യമല്ല എന്നൊരു പ്രശ്നം കാര്യങ്ങൾ അവർ പറഞ്ഞു. കാരണം സ്വാഭാവികമായിട്ടും ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ മലയാളികളെ ആയാലും ഹിന്ദിക്കാരെ ആയാലും കിട്ടാത്തൊരവസ്ഥയുണ്ട്. അവരെയും കുറ്റം പറയാൻ പറ്റില്ല. എന്തായാലും ജനവികാരം ഇപ്പോഴെങ്കിലും മനസ്സിലാക്കിയിട്ട് ഈ കട്ട വിരിക്കാൻ ഒരു മനസ്സ് കാണിച്ചല്ലോ, അതിനവർക്കൊരു അപ്രീഷിയേഷൻ പറഞ്ഞേ പറ്റുള്ളൂ. പിന്നെ ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞായിരുന്നു നെസ്റ്റിലെ വണ്ടികളുടെ കാര്യം. നെസ്റ്റിലെ വണ്ടികളൊക്കെ ഈ വഴിയാണ് പോകണതെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഇത് നെസ്റ്റിലെ കമ്പനിയിലെ തൊഴിലാളികളെയും കൊണ്ട് പോണ ടാറ്റയുടെ മാർക്കോപോളോ സീരീസിൽപ്പെട്ട ബസ്സാണ് വന്നേക്കുന്നത്. വലിയ വണ്ടിയാണ്. അപ്പോൾ ഇതേപോലത്തെ വലിയതും ചെറുതുമായ എന്തോരം വാഹനങ്ങളാണെന്ന് ദിനം പ്രതി ഈ റൂട്ടിൽ പോണത്. പിന്നെ ചെറിയ പിള്ളേരെയും കൊണ്ട് പോകുന്ന വണ്ടികൾ, പിന്നെ ചെറിയ കുട്ടികൾ, മുതിർന്നവർ, പ്രായമായവർ, ഇങ്ങനെ എല്ലാവരും സംഗമിക്കുന്ന ഒരു പ്രധാനപ്പെട്ടൊരു എന്താ പറയുക പ്രധാന കവലയാണിത്. പിന്നെ ഈ വണ്ടി പോണ കണ്ടോ, വളഞ്ഞും പൊളഞ്ഞും വളഞ്ഞും പൊളഞ്ഞും. ഇനിയിപ്പോൾ അടുത്ത ദിവസം തൊട്ട് വളഞ്ഞും പൊളഞ്ഞും പോകാതെ സന്തോഷപരമായി പോകാൻ പറ്റുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ദേ അങ്ങനെ അതിന് ശേഷം ദേ നമ്മളിങ്ങനെ നിൽക്കുമ്പോഴേക്കാണ് ഇതേ നമ്മുടെ അടുത്ത വണ്ടി, അതായത് ഇവിടെ നിന്ന് അടിമാലി വരെ പോകാനുള്ള ബസ്സാണ് NMSൻ്റെ. അപ്പോൾ ഇന്നലത്തെ നമ്മൾ വീഡിയോയിൽ കണ്ടില്ലേ, ആ അതേ ടീമിൻ്റെ തന്നെ ബസ്സാണ് കേട്ടോ. ഇപ്പോൾ NMS പോലെയുള്ള ദീർഘദൂര സർവീസുകളെല്ലാം ഈ ഒരു റോഡിൽ കൂടിയാണ് നടത്തേണ്ടത്. പിന്നെ ചില ബസ്സൊക്കെ ഇപ്പോൾ ഈ റോഡ് പണിയും പറഞ്ഞ് ഓടാതൊക്കെ ഇരിക്കണുണ്ട്. എന്തായാലും ഈ ഓടാതെ ഇരിക്കുന്ന ബസ്സുകാരൊക്കെ അധികം വൈകാതെ തന്നെ തിരിച്ചു വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇന്നിപ്പോൾ ഈ റോഡ് പണിക്ക് വേണ്ടിയൊക്കെ ആയിട്ട് ഒത്തൊരുമിച്ച പൗരമുന്നണിയും മറ്റുള്ള റെസിഡൻസ് അസോസിയേഷനും ഒക്കെ ഇനി ബസ്സിൻ്റെ പ്രശ്നങ്ങളും കാര്യങ്ങളും അതിനകത്ത് ഇടപെടുമെന്ന് ഞാൻ പൂർണ്ണമായിട്ടും വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മളങ്ങനെ പറഞ്ഞേക്കുന്ന സമയത്ത് ഇതേ നമ്മൾ നേരത്തെ കണ്ട അല്ലമിതി ആലുവ പോയി തിരിച്ചു വന്ന് ഇപ്പം തന്നെ മനസ്സിലാവും ആലുവ പോയി തിരിച്ചു വരാൻ ഏകദേശം 20 മിനിറ്റാണ് സമയമെടുത്തത്. ആ 20 മിനിറ്റിൻ്റെ അകത്ത് എത്ര ബസ്സുകൾ എത്ര വണ്ടികൾ ഇവിടെ വന്നു പോയിന്ന്. ഇത്രയും തിരക്കേറിയ ഒരു സ്ഥലമാണ് നമ്മുടെ ഈ കോമ്പാറ. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ.
എന്തായാലും കോമ്പാറ ജംഗ്ഷനിൽ ശാപമോക്ഷമാകുമോ ഇല്ലയോ എന്ന് നമുക്ക് അടുത്ത ദിവസങ്ങളിൽ കണ്ടറിയാം. എന്തായാലും കുറച്ചൊക്കെ ശാപമോക്ഷമായിട്ടുണ്ട്. മറ്റൊരു വീഡിയോ കാണുമെന്ന് പ്രതീക്ഷയോടെ this is automotive signing out. Okay, bye.